നമസ്കാരം. വാസ്തുവിദ്യയുടെ 61-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം എടുക്കാൻ പോകുന്ന വിഷയം ഗ്രഹനിർമ്മാണ പ്രക്രിയയിൽ അനുഷ്ഠാന രൂപത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ദോഷപരിഹാരാർത്ഥമായിട്ട് ചെയ്യപ്പെടുന്ന ഒരു ക്രിയയാണ് പഞ്ചശിരസ്ഥാപനം. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സാധാരണയായിട്ട് വാസ്തുപരമായ പിഴവുകൾ വരുന്ന വീടുകൾക്ക് ഇന്ന് ആനുകാലികമായി ധാരാളം ആളുകൾ പഞ്ചശിരസ്ഥാപനമാണ് പരിഹാര മാർഗം, ഏക പരിഹാര മാർഗമെന്ന് പറഞ്ഞ് ഗ്രഹ ഉടമകളെ കൊണ്ട് ഇത് ചെയ്യിക്കുക വളരെ വ്യാപകമാണ്. അപ്പോൾ ആ പഞ്ചശിരസ് സ്ഥാപിച്ചത് കൊണ്ട് എന്താണ് ഫലം, എന്താണ് ഗുണം, അത് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. സർവദോഷ പരിഹാരിയായ ഒരു സംഗതിയല്ല പഞ്ചശിരസ്ഥാപനം. പഞ്ചശിരസ് സ്ഥാപനം പോലെ തന്നെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായ ചില സംഗതികളാണ് വാസ്തു പിരമിഡുകൾ. വാസ്തുദോഷം പരിഹരിക്കാൻ വേണ്ടി വാസ്തു പിരമിഡ്, അതുപോലെ തന്നെ വാസ്തു വിളക്കുകൾ. വാസ്തു വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിലെ എല്ലാ ദോഷവും അതിലൂടെ ഇല്ലാതാകും എന്ന് ധരിപ്പിച്ച് ഇത്തരത്തിൽ ചില വാസ്തുവിരുദ്ധമായ ചില കാര്യങ്ങൾ ഈ രംഗത്ത് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം നമ്മൾ ഇന്ന് ശ്രദ്ധാപൂർവം കൊണ്ടുവന്നത്. വാസ്തുവിദ്യയിലെ ദോഷപരിഹാരാർത്ഥമായിട്ട് പറയുന്ന ഏക താന്ത്രിക പൂജ എന്ന് പറയുന്നത് പഞ്ചശിരസ്ഥാപനം മാത്രമാണ്. വാസ്തുവിളക്കോ വാസ്തു പിരമിഡോ ഒന്നും സാധാരണ വാസ്തു ഗ്രന്ഥങ്ങളിലെവിടെയും പരാമർശിക്കപ്പെടാത്ത പുതിയ ആവിഷ്കാരങ്ങളാണ്. അത് പുതിയതായതുകൊണ്ട് അവയ്ക്ക് എന്ത് ഗുണമുണ്ടാകുമെന്ന് പ്രവചിക്കാൻ ഞാൻ തയ്യാറല്ല. എന്നാൽ അത് പ്രാചീന ശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെട്ട സംഗതികളല്ല ഇവ എന്ന് നിങ്ങളെ അറിയിക്കട്ടെ. പഞ്ചശിരസ്ഥാപനമാകട്ടെ അത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. മർമ്മ പീഡ ഉണ്ടായ ഗ്രഹത്തിൽ അതിൻ്റെ പരിഹാരാർത്ഥം, ആ ദോഷത്തിൻ്റെ പരിഹാരാർത്ഥമായിട്ടാണ് പഞ്ചശിരസ്ഥാപനം നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്താണ് മർമ്മപീഡ?
നമ്മൾ പറമ്പ് കണ്ട് പറമ്പിൻ്റെ വലിപ്പം നിശ്ചയിച്ച് അതിനകത്ത് വാസ്തുമണ്ഡലത്തെ നിശ്ചയിച്ച് അതിനുശേഷം നമ്മൾ ആ വാസ്തുമണ്ഡലത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണല്ലോ ഗ്രഹത്തെ രൂപകൽപ്പന ചെയ്യുക. അങ്ങനെ രൂപകൽപ്പന ചെയ്യുന്ന ഗ്രഹത്തെ ആ വാസ്തുമണ്ഡലത്തിനകത്ത് പദകൽപ്പന നടത്തി അതിനകത്ത് അസംഖ്യം സൂത്രങ്ങളും രജ്ജുക്കളും എല്ലാമുണ്ട്, നാഡികളുമെല്ലാമുണ്ട്. ഇവ തമ്മിൽ സന്ധിച്ച് ഉണ്ടാകുന്ന എനർജി ന്യൂഡിയൂൾസാണ് ഈ പറയുന്ന മർമ്മങ്ങൾ. ഏറെക്കുറെ 100 മർമ്മങ്ങളാണ് ആകെക്കൂടെ ഒരു പദകൽപ്പന നടത്തിയ ഒരു വാസ്തുമണ്ഡലത്തിലുണ്ടാകുക. 9 by 9 പദകൽപ്പന നടത്തിയ വാസ്തുമണ്ഡലത്തിലുണ്ടാകുക. അതിൽ 4-5 മഹാമർമ്മങ്ങളാണ്. അപ്പോൾ ഈ മഹാമർമ്മങ്ങളും മർമ്മങ്ങളിലും ഒരു കാരണവശാലും നമ്മൾ രൂപകൽപ്പന ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ ഭിത്തിയോ അല്ലെങ്കിൽ അത് സ്തംഭങ്ങളോ ഒന്നും വന്നുകൂടാ. പ്രാചീന കാലത്ത് ഇത് ചെയ്യുവാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എങ്ങനെയൊക്കെ ചെയ്താലും എന്തെങ്കിലുമൊക്കെ അപാകതയിൽ ഇത് ഈ സംഗതികൾ ഭിത്തിയോ തൂണുകളോ ഒക്കെ ഈ മർമ്മങ്ങളിലോ നാഡികളിലോ ഒക്കെ കയറി വരാം. അപ്പോൾ നമ്മുടെ മർമ്മങ്ങളിൽ ക്ഷതമുണ്ടായാൽ മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണോ അത് ബാധിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഭൂമിയിൽ ഉള്ള ഊർജ പോയിന്റുകളിൽ ക്ഷതം ഏറ്റുകഴിഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷതം ആ ഗ്രഹത്തിൽ ഉള്ളവരെ ബാധിക്കുന്നത് എന്നാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഇത്തരത്തിൽ മർമ്മങ്ങളിലോ നാഡികളിലോ ഒന്നും ഭിത്തി വരാത്ത രീതി വിധം വേണം ഗ്രഹത്തെ കണക്ക് കൂട്ടി സ്ഥാപിക്കാൻ. അത് പ്രാചീന കാലത്തെ രീതിയിൽ അത് അല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടിങ്ങനെ പിഴവുകൾ വന്നു പോയാൽ, വന്നോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, വന്നു കഴിഞ്ഞാൽ, വന്നിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരാർത്ഥമായിട്ട് അവർ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു ക്രിയ മാത്രമാണ് പഞ്ചശിരസ്ഥാപനം. അല്ലാതെ ഒരു ഗ്രഹത്തിലെ വാസ്തുപരമായ മറ്റുള്ള ദോഷങ്ങൾക്ക് എല്ലാത്തിനും പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്ന ഒരു ക്രിയ അല്ല പഞ്ചശിരസ്ഥാപനം എന്നാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായ ഞാൻ മേൽപ്പറഞ്ഞ മർമ്മവേദത്തിനാണ്. എന്നാൽ ഇന്ന് നമ്മൾ വാസ്തുവിദ്യ അനുസരിച്ച് ഒരു പ്ലാൻ ചെയ്ത് അത് സ്ഥാനം കാണുമ്പോൾ പ്രായേണ മർമ്മദോഷം ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതിന് കാരണം നമ്മൾ വാസ്തുമണ്ഡലം നമ്മൾ ടോട്ടൽ സ്റ്റേഷൻ സർവേയിലൂടെ നമ്മൾ പുരയിടത്തിൻ്റെ ഡ്രോയിങ്ങുകൾ തയ്യാറാക്കി അതിനുള്ളിൽ വാസ്തുമണ്ഡലം നിശ്ചയിച്ച് കമ്പ്യൂട്ടർ ഗ്രിഡിങ്ങിലൂടെ നമുക്ക് രൂപകൽപ്പന നടത്തി ആ രൂപകൽപ്പനയെ ഗ്രിഡിങ്ങുമായിട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്തുകൊണ്ട് ഈ മർമ്മങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രഹത്തെ സ്ഥാനനിർണയം നടത്തി ആ സ്ഥാനനിർണയം നടത്തുന്ന അളവുകളെയാണ് പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ സ്ഥാനം കണ്ടെത്തുന്നത്.
അപ്പോൾ അങ്ങനെ കണ്ടെത്തി ചെയ്യുന്ന ഒരു ഗ്രഹത്തിനെ സംബന്ധിച്ചിടത്തോളം മർമ്മപീഡ എന്ന ഒരു ദോഷം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത തീരെയില്ല. അതായത് വാസ്തുപരമായി ശരിയായ രീതിയിൽ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച ഗ്രഹമാണെങ്കിൽ മർമ്മപീഡ ഇന്നത്തെ ഒരു പരിതസ്ഥിതിയിൽ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചശിരസ്ഥാപനം എന്ന ഒരു ക്രിയയും അതിന് ചിലവാകുന്ന പണവും നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. ഏറെക്കുറെ ഇന്ന് പലരും പറയുന്നത് കേട്ട് കേട്ട് ഇത് ആകെക്കൂടെ ഏതാണ്ട് ഒരു 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന പല ഭാഗങ്ങളിൽ ചിലയിടത്ത് 10,000 20,000 രൂപയോളം ചിലവാകും, ചിലർക്ക് അത് കൂടുതലാകും, ചിലയിടത്ത് 50,000 ആകും, 1 ലക്ഷമാകും എന്നൊക്കെ യാതൊരു തത്വദീക്ഷയില്ലാത്ത രീതിയിലാണ് ഇതിനു വേണ്ടി ചിലവാക്കേണ്ടുന്ന ധനത്തിൻ്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, കൃത്യമായി വാസ്തു അനുസരിച്ച് ചെയ്ത ഒരു ഗ്രഹത്തിനെ കൃത്യമായി തന്നെ പൊസിഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പഞ്ചശിരസ്ഥാപനം അവിടെ ആവശ്യം വരില്ല. പക്ഷെങ്കിൽ എന്നാൽ ദോഷപരിഹാരാർത്ഥമായിട്ട് നിലവിൽ ദോഷമുള്ള ഒരു ഗ്രഹത്തെ കറക്റ്റ് ചെയ്ത് പരിഹരിച്ച് കൃത്യമാക്കി എടുക്കുന്ന കേസിൽ പഞ്ചശിരസ്ഥാപനം അനിവാര്യമാണ് താനും. ഇനിയും എന്താണ് പഞ്ചശിരസ് എന്ന് നോക്കാം. പഞ്ചശിരസ് എന്ന് പറയുന്ന 5 ശിരസ്സുകളാണ്. 5 മൃഗങ്ങളുടെ വ്യത്യസ്ത സ്വഭാവമുള്ള 5 മൃഗങ്ങളുടെ ശിരസ്സുകളാണ്. ഒന്ന് ആമയാണ്, 2 ആന, സിംഹം, പോത്ത്, പന്നി. അപ്പോൾ ഇത്തരത്തിൽ ഈ 5 മൃഗങ്ങൾ ഒരു പെട്ടിക്ക് ഉള്ളിൽ 5ആയിട്ട് ഭാഗിച്ചുകൊണ്ട്, അതായത് നടുക്ക് ഒരു കളവും ചുറ്റും 4 മൂലയ്ക്കും 4 സ്ഥാനങ്ങളുമാക്കിക്കൊണ്ട് അങ്ങനെ 5 ഭാഗമായി, അതായത് ആ പെട്ടിയുടെ മധ്യഭാഗം ഒരു ചെറിയ കളം, 4 കോണുകളിലും ഓരോ കളം, 4 കോണല്ല, 4 ദിക്കുകൾ, 4 ദിക്കുകളിലും ഓരോ സ്ഥാനങ്ങൾ. ഇങ്ങനെ സ്ഥാനം ചെയ്ത് ഈ ശിരസ്സുകളെ, ഇത് സാധാരണ 6.75 പണവട സ്വർണത്തിൽ ചെയ്യണം എന്നാണ് ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. അത് സ്വർണം കൊണ്ട് ഈ 5 ശിരസ്സുകൾ നിർമ്മിച്ച് അതിൽ മധ്യത്തിൽ ആമയുടെ ശിരസ്, ഗ്രഹം എങ്ങോട്ടാണോ ദർശനമായിരിക്കുന്നത് ആ ഭാഗത്തേക്കായിരിക്കും ആമയുടെ ശിരസ് ഇരിക്കുക. കിഴക്ക് വശത്ത് പടിഞ്ഞാറേക്ക് ആനയുടെ ശിരസും പടിഞ്ഞാറ് വശത്ത് കിഴക്ക് ഭാഗത്തേക്ക് സിംഹത്തിൻ്റെ ശിരസും തെക്ക് വശത്ത് വടക്കോട്ട് പോത്തിൻ്റെ ശിരസും വടക്ക് വശം തെക്കോട്ട് പന്നിയുടെ ശിരസുമാണ് സ്ഥാപിക്കുക. എന്നിട്ട് ഇത് ഒരു ചെമ്പ് കൊണ്ടുള്ള ഒരു ചെപ്പ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിലാണ് ഈ സ്വർണം കൊണ്ടുള്ള ഈ ശിരസ്സുകൾ സ്ഥാപിക്കുക. ഇത് സ്വർണം കൊണ്ട് തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. സ്വർണം കൊണ്ട് സാധിക്കാത്തവർക്ക് വെള്ളി കൊണ്ട് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇതിൻ്റേതായ പൂജകളും മന്ത്രങ്ങളുമുണ്ട്. സാധാരണഗതിയിൽ വാസ്തുബലി പൂജ നടത്തുന്നതിനോടൊപ്പമാണ് ഈ പഞ്ചശിരസും പൂജ നടത്തി സ്ഥാപിക്കുക. ഇത് സ്ഥാപിക്കേണ്ടത് മർമ്മഭേദം എവിടെ, മർമ്മദോഷം, മർമ്മപീഡ എവിടെയാണോ ഉണ്ടായിരിക്കുന്നത് അവിടെ തന്നെയാണ് ഇത് പരിഹാരാർത്ഥം കൊടുക്കേണ്ടത്. സാധാരണഗതിയിൽ മർമ്മഭേദം എവിടെയാണ് ഉണ്ടാകുക? ഭിത്തി മർമ്മത്തിൽ വരുമ്പോഴാണല്ലോ മർമ്മഭേദം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭിത്തിക്ക് ഉള്ളിൽ തന്നെയാണ് ഇതിനെ നിക്ഷേപിക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനെ നിക്ഷേപിക്കേണ്ടത് ഒരു ഗ്രഹത്തിൻ്റെ പ്രധാന ഭിത്തി ഏതാണോ ആ പ്രധാന ഭിത്തിയുടെ ചുവട്ടിലായി തറയോട് ചേർന്ന ഭാഗത്ത് ചെറിയ ഒരു കുഴിയുണ്ടാക്കി ഭിത്തിക്ക് അകത്തായിട്ട് ഈ പെട്ടിയെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് നമ്മുടെ ഈ ഗ്രഹം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണും അല്പം അതിനോടൊപ്പം വെച്ച് അത് സീൽ ചെയ്ത് ക്ലോസ് ചെയ്ത് തേച്ച് എടുക്കുകയാണ് വേണ്ടത്. ഇത് ഒരു വിധം. മറ്റൊരു വിധം ഇതിനെ നമുക്ക് ചെയ്യാവുന്നത് ഗ്രഹത്തിൻ്റെ പ്രധാന വാതിൽ, അതായത് അകത്തു നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇടത്തെ കട്ടളയ്ക്ക് പുറത്തേക്ക് വരുമ്പോൾ ഇടത്തെ കട്ടളയുടെ വലത്തെ കട്ടളയ്ക്ക് ഉള്ളിലായിട്ട്, ഇടത്തെ കട്ടളയല്ല വലത്തെ കട്ടളയ്ക്കുള്ളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ തറയിൽ നിന്നല്പം ഉയർത്തി കട്ടളയ്ക്കുള്ളിൽ ഒരു ദ്വാരമുണ്ടാക്കി അതിനുള്ളിലായിട്ട് ഇത് നിക്ഷേപിക്കാം. ഒന്നിലവിടെ. ഇതല്ലെങ്കിൽ മറ്റൊരു രീതി അവർ സാധാരണ അവലംബിച്ച് കാണുന്ന പൂജാമുറിയിൽ തറയ്ക്കുള്ളിൽ തറയുടെ മധ്യഭാഗത്തോ വല്ലതും ഒരു ടൈല് മാറ്റി അതിനടിയിൽ ഇതിനെ നിക്ഷേപിച്ച് വെക്കുക. പക്ഷെ പൊതുവെ സ്വീകാര്യമായ മാർഗം ഭിത്തിയുടെ അടിയിൽ തറയോട് ചേർന്നിരിക്കുന്ന ഭാഗത്താണ് ആചാര്യന്മാർ അധികവും നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചശിരസ് ഇന്ന് വ്യാപകമായിട്ട് വടക്കേ ഇന്ത്യയിലൊക്കെ അത് കേരളത്തിൽ നിന്ന് കണ്ടെത്തി അവരെ കൊണ്ടുവന്ന് പ്രചാരത്തിലാക്കിയിരിക്കുകയാണ്. അവർ പറയുന്നത് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ ഏത് മുറിയിലാണോ ദോഷം അവർക്ക് തോന്നുന്നത് ആ മുറിയിലൊരു പഞ്ചശിരസ് സ്ഥാപിക്കുക, അടുത്ത മുറിയിൽ ദോഷമുണ്ടെങ്കിൽ അവിടെയും സ്ഥാപിക്കുക. അതായത് ഓരോ പഞ്ചശിരസിനും വലിയ ഒരു തുക ഈടാക്കിക്കൊണ്ട് ഒരു ഗ്രഹമുണ്ടെങ്കിൽ അതിനകത്തൊരു 3, 4, 5 പഞ്ചശിരസ് സ്ഥാപിക്കത്തക്ക രീതിയിലുള്ള ഒരു രീതിയാണ് ഇന്ന് കണ്ടുവരുന്നത്. ഇത് തികച്ചും അശാസ്ത്രീയമാണ്, വാസ്തുവിരുദ്ധമാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇതറിഞ്ഞിരിക്കുക, ഒരു ഗ്രഹത്തിന് ദോഷപരിഹാരാർത്ഥം ഒരേ ഒരു പഞ്ചശിരസേ ആവശ്യമുള്ളൂ.
അത് മർമ്മപീഡ ഉണ്ടായി എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, അങ്ങനെ മർമ്മപീഡ സംശയം ഉണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ ശരിയായ വാസ്തുവിദ്യ അനുസരിച്ച് ചെയ്തൊരു ഗൃഹത്തിൽ ഇത് വിന്യസിക്കേണ്ട ആവശ്യം വരികയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് പഞ്ചശിരസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. നാളെ മറ്റൊരു വിഷയമായിട്ട് വരുന്നതാണ്.